വന്ന് വന്ന് നോക്കാം നോക്കാം. എന്തിവിടെ കാണിക്കണം? ഫസ്റ്റ് എൻകൗണ്ടർ വിത്ത് ഇനു. ഇതെന്ത് ഗുണ?
Down to business.
എടാ വില്ലത്തി, ആ വില്ലത്തിയാണോ?
Money's for
graphics, ആ ഗ്രാഫിക്സ് കുറച്ച് അത്യാവശ്യം മാക്സ് ആയിട്ടേക്കണം. അതുകൊണ്ട് കുണ്ണലാഗ് അടിക്കുമോ എന്തോ. ഓവർ ഹീറ്റിംഗ് വന്നാൽ നമുക്ക് സെറ്റാക്കാം. മറ്റേ സാധനം ഇരിപ്പുണ്ട്, സെറ്റാക്കാം, തണുപ്പിക്കാം. എടി ഇതേത് കുണ്ണാടാ? ഞാൻ കഥ ഇത്തിരി വിട്ടുപോയാടാ. ഇല്ലില്ലില്ല, നമ്മളാ വീണ്ടും ഞാൻ എന്നെ അന്വേഷിച്ച് മറ്റേ ലെവള് വന്നായിരുന്നു. ആദ്യം കുണ്ണനെ അടിച്ചിട്ട് എന്നിട്ട് ആദ്യം കുണ്ണനെ അടിച്ചിട്ട് അതിനുശേഷം ബാക്കി. എന്ത് രണ്ടി മുത്ത, ഇതെന്തിനടാ? ഇതെന്തൊരു സാധനം? എടാ തുറക്കല്ലടാ, അത് കണ്ടാ തുറക്കല്ല കേട്ടാ. എന്തിലൊട്ടയാണോ എന്തോ കാര്യം പറയാല്ലേ. എടാ എന്നെ മറ്റേ ലവള് ബന്ദിയാക്കി വെച്ചേക്കുമല്ലേ ഇൻലിൻ സിക്സി എന്നെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ എന്നെ ബന്ദിയാക്കി വെച്ച്. ഞാൻ നോക്കട്ടെ നോക്കട്ടെ, അങ്ങോട്ട് പോയി നോക്കാം. ഇതെന്തിനു ഉണ്ണാ? ചാടിക്കരട്ട് ചാടിക്കരട്ട്, ലൊട്ടയാവല്ലേ. എൻ്റെ അടുത്ത ഡോൾ ഫാക്ടറി മറ്റേ കുണ്ണയാണ്, മറ്റേ കുണ്ണയാണ്, മറ്റേ കുണ്ണയാണ്, മറ്റേ ഒരു ആ അത് തന്നെ മറ്റേ ലവൻ പപ്പറ്റ് ഡോളാ, പപ്പറ്റ് ഡോളല്ലേ, ഡോൾ മേക്കർ. എടാ ചാറ്റേ, ഈ സൈഡ് ക്വസ്റ്റിലെ വില്ലനാണ് അവൻ, ഡോൾ മേക്കർ. അവനെന്ന് വെച്ചാൽ ഇൻലിന് ഭയങ്കര വിശ്വാസമാണ്. എന്നാലും നോക്കാം. എന്നിട്ട് പപ്പറ്റ് ഫാക്ടറി അങ്ങോട്ട് തന്നെ പോകണം, അങ്ങോട്ട് തന്നെ സോളോ ചലഞ്ച്. എന്നിട്ട് do you wish to continue with your previous saved progress starting over the will erase your continue അല്ലടാ, കണ്ടിന്യൂ ആണ്, കണ്ടിന്യൂ അല്ലേ? എടാ നമ്മളെവിടെയെങ്കിലും തെറ്റാടാ എനിക്ക്. എടാ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ആ നമ്മൾ കഴിഞ്ഞ തവണ കളിച്ചിർത്തിയപ്പോൾ ഒരു സംശയമേ. കയ്യിലൊട്ട ഇത്തിരി ഒന്ന് ഇങ്ങോട്ട് വെച്ചോട്ടെ. ഓക്കെ, സൊളാര പാത്, സൊളാര പാത്, തോട്ട് മെയിൻ ക്വസ്റ്റ്. ഇത് മെയിൻ ക്വസ്റ്റ് മുത്തേ, ഇത് മെയിൻ ക്വസ്റ്റ്, ഇതല്ല. റൈസിങ് ഇതല്ല, ട്യൂട്ടോറിയൽ ക്വസ്റ്റ് അല്ല, companion stories, side quest, photo of Jinsu. എടാ എത്ര സൈഡ് ഡെയിലി ക്വസ്റ്റ് വരെ ഉണ്ട് അതിൻ്റെ അകത്ത്. മയിര് തോന്നുന്നത്. എടാ നിക്ക് നിക്ക് നിക്കേ. എടാ സീനായ ഞാൻ വല്ലേലെ പിടിച്ച് ലൊട്ടയായ. നോക്കട്ടെ, സൈഡ് ക്വസ്റ്റ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നില്ല. കമ്പാനിയൻ സ്റ്റോറീസ്, അതാണ് മെയിനായിട്ടുള്ള കമ്പാനിയൻ സ്റ്റോറീസ്. ഇൻലിൻ, ആ ഇൻലിൻ ഞാൻ കണ്ടിട്ടുണ്ടോ? അങ്ങോട്ട് പോയി നോട്ടെ മുത്ത. ഇതിൽ കയറണ്ട, ഈ ഗുണ്ണെ കയറണ്ട. ഇതാണ്. എടാ ലൊട്ട എന്തൊന്നും കാണിക്കാത്ത, നമ്മളിവിടെ എവിടെയാണെന്നാണ് കാണിക്കണത്. കാര്യം പറയാല്ലേ. പിന്നെ ഇതെന്തൊരു സാധനം? എടാ ഞാൻ ലൊട്ട, ഇതെന്ത് ലൊട്ട എനിക്ക് മനസ്സിലാവണല്ലോ. Go inside the puppet factory, stop doll maker. എടാ ഡോൾ മേക്കർ അണ്ടർ വില്ല, അതാണ്. അപ്പം അങ്ങോട്ട് തന്നെ പോവാടാ മുത്തേ, അങ്ങോട്ട് തന്നെ പോവാം. കറക്റ്റ് ക്വസ്റ്റ് തന്നെ എനിക്ക് നിൽക്കണം. Continue continue.
Start challenge. എടാ കറക്റ്റ് അല്ലേ നമ്മളിപ്പം കറക്റ്റ് ചെയ്യാനെന്നാണ് വിശ്വാസം. അതായത് എടാ കറക്റ്റ് ആയിട്ടാണ് സ്റ്റോറി വേണമെന്ന് വിശ്വാസം. ഇതെന്ന് വെച്ചാൽ കുറേ സൈഡ് ക്വസ്റ്റ് ഉണ്ടോ, ഇത് സൈഡ് സൈഡ് കഥകളാണ്. ഇല്ല സീരീസ് ഉണ്ടല്ലോ, വെബ് സീരീസ് ഇങ്ങനെ മറ്റേ ഓരോന്ന് ഇറങ്ങുമല്ല, അതിന് പ്രീക്വലും പിന്നെ എന്തൊരു പ്രീക്വലല്ലേ വേറെ എന്തെങ്കിലും ഉണ്ടല്ലോ, സീക്വലും എല്ലാ ഇതുകൊണ്ടല്ല. അതൊരു 10 16 സീക്വലും അങ്ങനെയൊക്കെ വരുമല്ലോ. അതേപോലെ ഉണ്ടാ കഥേരെ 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 ഇങ്ങനെയൊക്കെ കഥ പല പല രീതിയിലൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് പോണേണ്. അതാണ് ഇത് ഇങ്ങനത്തെ ഈ ഒരു ഗെയിം അങ്ങനത്തെയാണ്. ഇതും ഗൻഷിനൊക്കെ കുറേ സൈഡ് ക്വസ്റ്റും മെയിൻ ക്വസ്റ്റാണ് മെയിനായിട്ട് നോക്കാവുക. സൈഡ് ക്വസ്റ്റും കളിക്കാം, പക്ഷേ അത് കൺഫ്യൂഷൻ ആയി പോലെ അത്രയേ ഉള്ളൂ. എന്തായാലും ഈ സൈഡ് ക്വസ്റ്റ് കളിച്ച് തീർത്തിട്ട് മെയിൻ ക്വസ്റ്റിലോട്ട് പോകും, അതാണ് നല്ല കാര്യം. കാര്യം പറയല്ലേ എടാ, വീണ്ടും ഇത് എന്ത് ലൊട്ടാ, അത് കാര്യം പറയില്ല, എന്ത് ലൊട്ടയടാ നടക്കണം, ഞാൻ എന്ത് ലൊട്ട. ആ വന്ന് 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 Yinlin. Yes, some TDS found their way inside. We are now surrounded by the bunch of cops. Hard to make it out here with the oh ചാറ്റേ. എടാ ഇവിടെ തന്നെ ആ നോക്ക് പിടിച്ചു വച്ചിരിക്കാൻ. Fortunately catch robber with useful research or not, holding him hostage will buy something. Doll maker കുണ്ണെ എവിടെ? എനിക്കങ്ങനെ ഇടിക്കണം, തോപ്പിക്കണം. ഫൈനൽ ഫൈറ്റാണ്. What should I do next master? ഇല്ല അവിടെ അവൻ മറ്റേ ഇതിലാണ് എ ഐയിലാണ് വന്ന് സംസാരിക്കുക കേട്ടോ. വീഡിയോ മറ്റേ വോയിസ് മറ്റേ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചാൽ നേരെ ഇപ്പോൾ ഉള്ളത്.
Here's the coordinates.
He's the corners, bring him to the inner chamber. നേർക്ക് നേർ വാടാ ഡോൾ മേക്കറെ.
He's a sly one, ready to bolt.
Is a sly one ready to bolt any moment.
I have trackers planted.
I haven't track planted on him.
He's not going
He's not going anywhere out. എടാ എല്ലാ കുണ്ണാളും എന്നെ GPS വെച്ച സി. എടാ യവന്മാരെന്നെ GPS, ഓ പിന്നെ GPS നിന്റെ GPS ഞാൻ കാണിച്ചതാണ്.
We'll talk once you get.
We talk once you get here.
You heard him. You're in our turf.
You heard him, you are our better not go bright ideas അടിക്കുന്നു.
Better not get any bright ideas.
You will pay for this. Correct.
Well, that's not your problem.
Well, that's not your problem.
Also, no one's coming to your rescue anytime soon.
Also the one coming to your rescue any time soon.
I guess you managed to send out a distress call.
I guess you managed to send out a distress call, somehow slipped past us.
Somehow it slipped past us. Ah, you had an encrypted transmitter tablet.
You had an encrypted transmitter tablet.
Hand it over. Don't try to deceive me.
Hand it over, don't try to deceive me. എടാ മയിരത് എന്തിലൊട്ടാ. അത് തന്നെ you can dream. സ്വപ്നോ ഇടി അല്ലല്ല. ഓ എന്താ ഞാൻ കൈ വാളില്ല. Funny you think you have a choice. ഏതി മയിര്.
You are a valuable test subject.
You a valuable test subject.
I don't want to make things difficult for you unless you force my hand.
I don't want to make things difficult for you unless you force my hand. Got it?
Got it?
The
Here's the thing.
here is the doll maker
All my efforts will be wasted if he suspects anything.
മയില് ഈ എന്നെ വല്ല മാനിപ്പുലേഷൻ അല്ലേ.
Typing on this tablet for you to see.
I will be trying to tablet you see I want to follow my instructions
I want you to follow my instructions. Very well. If you can refrain from unnecessary struggle, we won't have to do things the hard way.
very well. If you can refrain from unnecessary struggle, we won't have to do things the hard way. Where are we?
You don't need to know.
You don't need to know now.
Now get moving.
Get moving. എടാ ഇവളെന്ത് മയിര് ഞാൻ
We're in the factory where the doll maker makes his puppets.
We are in a factory where dollmaker makes his puppets.
This place is full of traps and his minions.
The place full traps and his minions very dangerous.
Very dangerous.
മുത്തേ സ്ഥലം കണ്ടുപിടിച്ചേ. മിനിയൻ ഫാക്ടറി അല്ല, ഡോൾ മേക്കർ ഫാക്ടറിയെ. At least tell me what's planning to do with me. മൈരന്മാരെന്നെ എന്ത് ചെയ്യണമെന്തോ.
Patience. You'll know once you see him.
അവനെ കാണുന്നത് തന്നെ എനിക്ക് അവനെ കാണണം.
Dollmaker's in bed with the Fractsidus, trading overclock-inducing puppets for resources and funds. I need your help to collect proof of his crimes.
Sap string. I need to help collect proof to his crimes. നോക്കാം നോക്കാം നോക്കാം. No more wasting time, let's go. അത് തന്നെ എങ്കിൽ പോവാ. ഈ കുണ്ണെന്ത് കാണിക്കണ? ആ കുണ്ണേടാ.
I'll take off your restraints on the way.
I will take off your restraint on anyway. I need to pretend you are still bound. Remember. Understood. മയില് ഇനി അങ്ങോട്ട് ഇവിടെ നിന്ന് പോകണം തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പോവാ. എടാ എന്തേലും സംഭവിച്ചാ? Explore deeper into the doll factory. എടാ ഞാൻ എവിടായാടാ? എടാ ഇത് ഇൻലിനല്ലേടാ? എടാ എനിക്ക് ഇൻലിനാവാൻ അല്ല അല്ല എനിക്ക് ഇൻലിനാവണ്ട. മനസ്സിലായില്ലേ? ഞാനായിട്ട് നിന്നോളാം. എനിക്ക് വേറെ ഒരു മയിരും ആവണ്ട.
Strange.
എന്തേ സാധനം ഇത്? Control puppet. After interacting with the puppet mechanism you will enter the puppet control state. മയിര് നല്ല വല്ലതും ആയിരുന്നു മതിയാ, സീനാവും.
That thing should open it back up. I'll handle it.
Unlock the mechanism through the remote control doll device. ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് പോയിട്ട് കൺട്രോൾ the puppet. ഓ ഈ പുണ്ടച്ചുവനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലേ? Tap the transmitter button, escape the doll. അവിടെ എന്താ സംഭവിച്ചാ? ഓ അവനവിടെ കൊണ്ടുവച്ച് നമുക്ക് ഇങ്ങോട്ട് കയറായിരിക്കും, അങ്ങനെയല്ലേ? അത് തന്നെ നോക്കണം. ഞാൻ ഇവിടെ എത്തിയാ. അയ്യോ ഇതൊക്കെ എന്തൊരു സാധനം മൈരന്മാർ. ആ ഒരു ഫൈറ്റെങ്കിൽ ഫൈറ്റ്.
You guarding this place for master doll maker. ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ? Exile commoner, out of my way. Master doll maker asked for this person. Something not right. സത്യം. അവിടെ എന്തിനു സംഭവിക്കണം ഇവിടെ?
Reclocking. Must have been exposed to those a bunch of cops that just attacked us pushed them over the edge.
നമുക്ക് ഇത് സീനാവേ, കാര്യം പറയില്ല. Give my family back. എടാ, ഇതെന്ത് കുണ്ണവ, എന്തിനു പറയണ? Give my family back. നിന്റെ ആരെ ഞാൻ പിടിച്ചെന്ന് വെച്ചിട്ടില്ല. ഓടാലോട്ടെ. എടാ, ഇതെന്ത്? ഇതിനൊക്കെ ഞാൻ വേണം. ആ, ഇതിനൊക്കെ നമ്മൾ വേണോടാ, കാര്യം പറയാല്ലേ.
Hopefully this helps.
ഇവൻ ഇനി ഞാൻ നോക്കി ലോട്ടേനെ ഞാൻ ഫിനിഷ് ചെയ്യും.
Hopefully this helps.
Level 7 അവനൊക്കെ. എടാ, ഒരുത്തനല്ലേ എല്ലാത്തിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ലോട്ട. അവിടെ കിടന്ന് കുണ്ണത്തരം കാണിച്ച് നമ്മളെ സമയം വേവിക്കാൻ വേണ്ടിയിട്ട്.
I can't get through.